ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലെ? അപ്പം നമ്മുടെ അലീന ആ ഒരു മോതിരം മനഃപൂർവ്വം നമ്മുടെ ഹരിയിൽ നിന്നും മേടിച്ചതാണെന്നും അവർ തമ്മിൽ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ടെന്നും ഒക്കെയാണ് ഇപ്പം മൊത്തം പരക്കുന്നൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനാണെങ്കിൽ രോഹിത് ഒരു ചെറിയ കാരണക്കാരനാകുകയും ചെയ്തു. രോഹിത് പറഞ്ഞു, ഹരി ഇവക്ക് മോതിരം കൊടുത്തു, ഇവളോട് റൂമിലേക്ക് വരാൻ പറഞ്ഞു, അപ്പൊ ഇവക്ക് മോതിരം കൊടുത്തു എന്നാണ് ഹരി പറഞ്ഞത് എന്ന് രോഹിത് പറയുകയും ചെയ്തു. പിന്നെ അവിടെ സാക്ഷികളും അതുപോലെ തന്നെ സാക്ഷി മൊഴികളും ഒക്കെ ഉള്ളപ്പം പിന്നെ നമ്മുടെ അലീനേനെ വിസ്തരിക്കാതിരിക്കുവോ? അങ്ങനെ അലീനേനെ വിസ്തരിച്ചു കഴിഞ്ഞപ്പം അലീന അമ്പിലും വില്ലിലും അടുക്കില്ല, ഞാനിത് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നുണ്ട്. പാവം നമ്മുടെ അലീന മമ്മിയുടെ ആ ഒരു ഫോട്ടോയ്ക്ക് മുമ്പിൽ ചെന്ന് വിങ്ങിപ്പൊട്ടി കരയുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല നമ്മുടെ അലീനയ്ക്ക്. താൻ വന്നിരിക്കുന്നത് ഏറ്റവും സേഫായ സ്ഥലമാണെന്ന് ഓർത്തതായിരുന്നു. തൻ്റെ അമ്മയുള്ള വീട് തനിക്ക് ഏറ്റവും സേഫ് ആയിരിക്കുമല്ലോ എന്ന് ഓർത്ത് വന്നതാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, അവിടെ അലീന ഒട്ടും സേഫ് അല്ലെന്ന് മാത്രമല്ല, അലീനയെ കുറ്റപ്പെടുത്താനും പഴിചാരാനും അവിടെ ഒരു വൃത്തികെട്ടവളാക്കാനും ഒക്കെ ആൾക്കാർ നിരന്നടിച്ച് നിൽക്കുകയാണ്. ഏതായാലും ഇനിയിപ്പം നമ്മുടെ ആർക്കാ ബാലേന്ദ്രന് ഒരു സമാധാനവും കൊടുക്കുന്നില്ല കേട്ടോ വൈജയന്തി. വൈജയന്തി ആണെങ്കിൽ ബാലേന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട്, അതെ ഇങ്ങനെ വെറുതെ വിട്ടാ പറ്റൂലല്ലോ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറപ്പിക്കണം, അതുകൊണ്ടേ ഇവളെ ഇവിടെ കൊണ്ടാക്കിയത് ആരാ, നിങ്ങളും മനുവും കൂടെ ചേർന്ന്, അതുകൊണ്ട് രണ്ടുപേരും കൂടെ എത്രയും പെട്ടെന്ന് അവളെ ഇവിടുന്ന് കര പറ്റിക്കാൻ നോക്കിക്കോ എന്ന് പറഞ്ഞപ്പം, ശോ എന്താ വൈജയന്തി നീ പറയുന്നത്, സത്യം എന്താ അതുപോലെ കള്ളവേദ എന്നൊന്നും അറിയാതെ നമുക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവോ? അത് ശരിയാകും, അതേ ശരിയാകത്തുള്ളൂ. സത്യം എന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് നമ്മുടെ കുടുംബത്തിനാ നാണക്കേട്. അതിപ്പോ സത്യം എന്താണെങ്കിലും അത് നമ്മുടെ കുടുംബത്തിനല്ലേ നാണക്കേട്. അപ്പൊ പിന്നെ ദേ ഇതിപ്പം ഏലയ്ക്കും മുള്ളിനും കേടില്ലാതെ പരിപാടി അങ്ങ് തീർക്കുന്നതാ നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ, ഞാൻ പറയുന്നില്ല, പറയാൻ പറ്റാത്ത ഭാഷയൊക്കെ എന്റെ വായിൽ വരുന്നുണ്ട്. 10 മാസം ദേ നിർത്ത് വൈജയന്തി, ഇനി നീ കൂടുതൽ സംസാരിക്കണ്ട. അവളിപ്പൊ ഇവിടുന്ന് പറഞ്ഞു വിടണം, അതല്ലേ വേണ്ടത്? പറഞ്ഞു വിടാം, ഞാൻ തന്നെ അവളെ പറഞ്ഞു വിട്ടോളാം. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ നീ വിഷം ഉറപ്പിച്ചോ. ആ ഞാൻ പറയാതെ നീ പറയത്തില്ലല്ലോ അവളോട് പോകാനായിട്ട്. ആ എനിക്കറിയാം നിന്റെ വാശി. അവളെ ഇപ്പൊ ഇറക്കി വിടണം, അതല്ലേ നിനക്ക് വേണ്ടത്? ആ പെങ്കൊച്ചിനെ ഇവിടെ ഇട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേക്കാളും നല്ലത് ഇറക്കി വിടുന്നത് തന്നെയാ നല്ലത്. അത് പറയുന്നതൊട്ട് വിശ്വസിക്കത്തുമില്ല. പിന്നെ എന്തൊക്കെ ഇവിടെ കിടന്ന് പറയുന്നത്? അതേ, കുടുംബത്തിലെ ആണുങ്ങൾ നല്ലതാണെങ്കിലേ ഒരിക്കലും ഒരു പെണ്ണുങ്ങൾക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരില്ലടി, അത് നീ ആലോചിച്ച് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ആരാ ബാലേന്ദ്രൻ അങ്ങ് പോകുന്നത് കേട്ടോ. അപ്പം വൈജയന്തി ഇങ്ങനെ നിൽക്കുക. വൈജയന്തിക്കാണെങ്കിൽ ഒരു അവസരം നോക്കി നിൽക്കുകയായിരുന്നല്ലോ നമ്മുടെ അലീനേനെ ഒന്ന് ഓടിച്ച് വായിക്കാനായിട്ട്. അലീനയ്ക്ക് ഈ ഒരു പ്രശ്നം വന്നപ്പം തന്നെ അതെടുത്ത് ഇടുകയും ചെയ്തു. അപ്പം പറ്റിയൊരു അവസരമാണ് ഒരു കച്ചിത്തുരുമ്പാണ് ഇവിടുന്ന് നമ്മുടെ അലീനേനെ ഓട്ടി പായിക്കാനായിട്ട്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശിയുടെ അടുത്ത് അലീന ചെന്ന് ഓരോ സങ്കടങ്ങളൊക്കെ പറയുകയാണ്. ഒരിക്കലും മുത്തശ്ശി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഒരിക്കലും എനിക്കതിന് കഴിയില്ല. അതൊക്കെ വലിയൊരു മഹാപാവമാണ്. കാരണം അലീന നോക്കുമ്പം ആങ്ങളമാരാണല്ലോ, അപ്പൊ മഹാപാവമാണ്. അപ്പൊ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലായിരുന്നു മുത്തശ്ശിയോട്, ഒരു ദിവസം ചായ കൊണ്ടുവന്നപ്പം അവൻ എന്റെ കൈ കയറി പിടിച്ച അന്നൊരു സോസറും കപ്പും പൊട്ടി. അത് ഞാൻ തൂത്ത് തുടച്ചൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. പക്ഷെ അന്ന് എന്റെ മനസ്സിൽ വീണ കറ അത് പോയിട്ടില്ല, അതൊരിക്കലും തേഞ്ഞു മാഞ്ഞു പോകുകയും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഈ അലീന ഒരിക്കലും പിഴച്ചവളാവില്ല. ഞാൻ പിഴച്ചവൾക്കുണ്ടായവൾ പിഴച്ചവൾക്കുണ്ടായവളെന്ന് പലരുടെ വായിൽ നിന്നും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ അലീന പിഴച്ചു പോവില്ല. അത് എനിക്കറിയാം, അത് ഞാൻ എനിക്ക് തന്നെ കൊടുത്തിരിക്കുന്ന സത്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ മോൾ ആ കാര്യം വിടുമോളെ, അവക്ക് എന്തോ അറിയാം, അവൾ ഈ വായിട്ട് അലക്കുന്നല്ലാതെ മോളെ ഇഷ്ടമല്ല അവക്ക്. അവക്ക് എത്രയും പെട്ടെന്ന് മോളെ ഇവിടുന്ന് പറഞ്ഞയക്കണം. അതിനുവേണ്ടി ഓരോ കാര്യങ്ങളും കാരണങ്ങളും ഉണ്ടാക്കുക. ഈ വൈജയന്തിക്ക് തന്നെ അറിയാം മോള് തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്. അങ്ങനെ പറയൂ അവള്? ഇല്ല, എനിക്കറിയാം അവള് എന്റെ മോളല്ലേ, അവൾ അങ്ങനെയൊന്നും പറയത്തില്ല. അവള് പിടിച്ച മോയലിന് ഇത്ര കൊമ്പെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ അവള്, പിന്നെ എങ്ങനെയാ? ഇതിനെല്ലാത്തിനും കാരണക്കാരൻ ആ ഹരിയ. അല്ലെങ്കിലും അവന്റെ ചുറ്റിക്കറക്കവും അവന്റെ മൊത്തം ആകെപ്പാടെ പ്രശ്നമാണ്. ആ കമല വളർത്തി വഷളാക്കേണ്ട എല്ലാ ദുശീലങ്ങളും അവനുണ്ട്. ഇവിടെ ഒരുത്തനുണ്ടല്ലോ രോഹു, അവനെയും കൂടി ഇനി വഷളാക്കാൻ പോകുന്നതേ ഉള്ളൂ. അത് പിന്നെ മുത്തശ്ശി അത് ശരിയാ, ആ കൂട്ടുകെട്ട് ഒരിക്കലും ശരിയല്ല. ഇനിയിപ്പം എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാലും ഞാൻ ഇവിടുന്ന് പോയാലും മുത്തശ്ശി ആ കൂട്ടുകെട്ട് ഒരിക്കലും നിലനിർത്തരുത്. ദേ രോഹിത് നല്ലൊരു പയ്യനാ, അവൻ പഠിക്കുന്ന പയ്യനാ, അവനെ എഞ്ചിനീയറിങ്ങിന് പഠിക്കുക. അതുകൊണ്ട് തന്നെ അവനെ ആ കൂട്ടുകെട്ടിലേക്ക് അടുപ്പിക്കാതിരിക്കണം, അത് ശരിയാവില്ല. അപ്പൊ അതിന്റെ പിന്നിലും എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അത് പിന്നെ മുത്തശ്ശി ഞാൻ പറഞ്ഞല്ലോ, വേണ്ട പോട്ടെ, കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങ് പോട്ടെ, അത് തന്നെയാ നല്ലത്. എനിക്കാരെയും കുറ്റം പറയാനോ പഴി ചാരേണ്ടതോ ആയോ ഒരാവശ്യമില്ല. സത്യം എന്ത് ന്യായം എന്തെന്നൊക്കെ ദൈവം തമ്പുരാനോ ഒരാൾക്ക് മുകളിലിരുന്ന് അറിയാലോ, അത് മാത്രം മതിയെന്ന്. ഈ സമയത്ത് ഇവര് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ബാലേന്ദ്രൻ വരികയാണ്. ബാലേന്ദ്രൻ വന്നിട്ട് അലീനെ എന്ന് വിളിക്കുകയാണ്. അപ്പൊ നമ്മുടെ അലീന, അയ്യോ സാർ എന്താ സാർ? അത് പിന്നെ നീ ഇവിടുന്ന് പോകാൻ തയ്യാറായിക്കോ, ഏതായാലും നിന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ തന്നെയാ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നോ നാളെയോ നിനക്ക് ഇവിടുന്ന് പോകേണ്ടി വരും. ഉറപ്പായിട്ടും ബാഗും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി വെച്ചോ. പിന്നെ നീ തെരുവിലൊന്നും പോയി തെണ്ടി നടക്കുകയൊന്നും വേണ്ട. പറ്റിയൊരു സ്ഥലം ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ചു തരാം. ഇത് കേട്ട ഉടനെ പറഞ്ഞു, എന്താ സാറേ തെരുവിൽ തെണ്ടി നടന്ന് ഞാനിനിയിപ്പം പിഴച്ചു പോകുമെന്ന് ഓർത്തിട്ടാണോ? അതെ, എനിക്ക് ഈ വീടിനേക്കാളും സേഫ് തന്നെയായിരിക്കും തെരുവ്. തെരുവിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എനിക്ക് തുല്യ. ഈ അലീനെ വിചാരിക്കാതെ അലീനയുടെ ശരീരത്ത് ആരും തൊടില്ല. അലീനെ വിചാരിക്കാതെ അലീനയുടെ മനസ്സിൽ ആരും കയറി പറ്റുകയുമില്ല. ആ ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വിശ്വാസം ഇല്ലെങ്കിലും എനിക്ക് ആ ഒരു വിശ്വാസമുണ്ട്. ഇനി തെരുവിലാണെങ്കിലും അന്തസ്സായിട്ട് തെണ്ടി തിന്നും അലീന. അല്ലാതെ ഒരിക്കലും ഒരിക്കലും ഒരാളുടെയും മുമ്പിലും ഈ അലീന അത് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അലീന ഇങ്ങനെ എന്താ പറയുക ബോൾഡായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ അങ്ങ് എന്തോ പോലെയായി പോവാണ് കേട്ടോ. കാരണം ബാലേന്ദ്രൻ പറഞ്ഞത് തെറ്റാണോ? ആ കുട്ടിയുടെ വായിൽ നിന്ന് അത്രയൊക്കെ നമ്മുടെ ബാലേന്ദ്രന് കേൾക്കേണ്ടി വന്നല്ലോ, അവള് പറയുന്നതിലും കാര്യമുണ്ടല്ലോ എന്നൊക്കെ എന്തൊക്കെയോ ഒന്ന് ചെറിയൊരു മനസ്സിലിങ്ങനെ തോന്നുകയാണ് കേട്ടോ. നമ്മുടെ അലീനയുടെ മനസ്സിലിങ്ങനെ തോന്നുകയാണ്. അലീനയുടെ മനസ്സിലല്ല, സോറി, നമ്മുടെ ബാലേന്ദ്രന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുകയാണ്. ഈ സമയത്താണെങ്കിൽ കിട്ടിയ അവസരം പാഴാക്കാതെ നമ്മുടെ വൈജയന്തി എല്ലാം എല്ലാവരെയും അറിയിക്കണമല്ലോ. അതുകൊണ്ട് നേരെ വിളിക്കുന്നത് കമലേനെയാണ് കേട്ടോ. അങ്ങനെ കമലയോട് വിളിച്ചു പറയുകയാണ്, അതെ അവളുടെ പൊറുതി ഇവിടെ നിന്ന് ഞാൻ അവസാനിപ്പിക്കാൻ പോവാ. ആരുടെ പൊറുതിയുടെ കാര്യമാ ഈ പറയുന്നത്? വേറെ ആരുടെയും പൊറുതിയുടെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. അതെ, ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ, തൊലി വെളുത്ത ഒരുത്തിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. നിന്റെ മകന്. അവളുടെ പൊറുതി ഞാൻ ഇവിടെ നിന്ന് അവസാനിപ്പിക്കാൻ പോവാ. ഇനിയേ അവളിവിടെ അധികം നാള് വെച്ച് പൊറുപ്പിച്ചാൽ ശരിയാവില്ല. അവളിനി അധികം നാൾ ഇവിടെ നിൽക്കണ്ട. അവളിവിടെ അധികം നാൾ നിന്ന് കഴിഞ്ഞാലേ പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാകും. അല്ല, നിന്റെ മോൻ എന്തിയെ? ഹരി, അവൻ എവിടെ പോയി? അത് പിന്നെ അവൻ എവിടെ പോയെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ അഴിച്ചു വിട്ടോ. അവൻ എന്താ കാണിച്ചതെന്നറിയാമോ? അവനെ അലീനയ്ക്ക് കൊണ്ടുപോയി മോതിരം കൊടുത്തിരിക്കുന്നു. പ്രണയം ആരുമായിട്ട്? വേലക്കാരിയായിട്ട്. എന്താ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നിങ്ങനെ നമ്മുടെ വൈജയന്തിയോട് ചോദിക്കുകയാണ്. എന്തിനാ ജയന്തി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ ഉള്ള കാര്യം തന്നെയാ പറഞ്ഞത്. പിന്നെ ഹരീനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ആ വേലക്കാരിയാണെങ്കിലും അവളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ഒരു ചെറിയ ഇഷ്ടമൊക്കെ തോന്നും. പിന്നെ പിള്ളേരുടെ പ്രായം അതല്ലേ, അതുകൊണ്ട് നീ ഹരീനെ കൂടുതൽ പറയാനൊന്നും നിൽക്കണ്ട. പിന്നെ അവനെ ഒന്ന് ചെറിയ രീതിയിൽ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ കയറി വന്ന് അവളോട് അങ്ങനെ പെരുമാറാനുള്ളൊരു ധൈര്യം അവനുണ്ടായെങ്കിൽ അവനെ നീ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ കമലെ എന്നിങ്ങനെ നമ്മുടെ വൈജയന്തി പറയാണ്. അപ്പൊ വൈജയന്തി അല്ല കമല ചോദിക്കുന്നുണ്ട്, അല്ല അവളെ എങ്ങോട്ടേക്ക് പറഞ്ഞയക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്? അതിന് ഇനിയിപ്പം ഇവിടത്തെ എന്റെ മോൻ സമ്മതിക്കുവോ? മനു സമ്മതിക്കുവോ? അതുപോലെ തന്നെ അവിടുത്തെ ബാലേന്ദ്രൻ സമ്മതിക്കുവോ? എല്ലാരെ കൊണ്ട് സമ്മതിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെയാ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സമ്മതിക്കായ്മയൊന്നുമില്ല, എല്ലാവരെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം എടുപ്പിക്കണമെന്ന്. അതുകൊണ്ട് മനുവും ബാലേന്ദ്രനും വിചാരിക്കണം അവൾ ഇവിടുന്ന് പോണമെങ്കിൽ. ഇനി അധികം നാളെ അവളെ ഇവിടെ തുടർന്നാലേ കൈതക്കൽ തറവാടിനും ഈ തറവാടിനും ഒക്കെ നാണക്കേടായി പോകും. ചിലപ്പം മിക്കവാറും ഒരു വേലക്കാരിയുടെ കുഞ്ഞിനെ നോക്കേണ്ടി വരും പലർക്കും. അതുകൊണ്ടേ അവളിവിടെ തൽക്കാലം നിൽക്കണ്ട. ഏതായാലും ഇതൊക്കെ നമ്മുടെ അലീന മാറി നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അലീനയ്ക്ക് ഓരോ വാക്കുകൾ കേൾക്കും തോറും മറ്റേ അസ്ത്രം കുത്തിയിറക്കുന്ന വേദനയിലാണ്. കാരണം തൻ്റെ അമ്മ തന്നെ കുറിച്ച് പിഴച്ചവൾ, വൃത്തികെട്ടവൾ, അതുപോലെ തന്നെ കുഞ്ഞിനെ ചുമക്കേണ്ടി വരും. അപ്പൊ ആ ഒരു ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ അലീനയ്ക്ക് ഉണ്ടാകുന്ന മാനസികാവസ്ഥ അത് സ്വന്തം അമ്മയാണല്ലോ. അലീനയ്ക്ക് വിളിച്ചു പറയണമെന്നുണ്ട്, ഞാനല്ല പിഴച്ചത്, ഒരിക്കലും ഞാൻ പിഴയ്ക്കാൻ പോകുന്നില്ല, നിങ്ങളാണ് എന്നെ പിഴച്ചു പെറ്റതെന്ന് വിളിച്ചു പറയണമെന്നുണ്ട്. പക്ഷെ ആ നാവിന്റെ തുമ്പത്ത് വരും എന്നുള്ളതല്ലാതെ അലീന വിളിച്ചു പറയില്ല. കാരണം അലീന അങ്ങനെ ഒരുത്തിയാണ്. അലീനയ്ക്ക് ഒരിക്കലും അങ്ങനെ ആരുടെയും ജീവിതം തകർക്കാനായിട്ട് സാധിക്കില്ല. ഏതായാലും നമ്മുടെ അലീന ബാഗൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. തൻ്റെ അമ്മയുടെ അടുത്ത് വന്നിരുന്ന് നിന്ന് കൊതിയും മതിയൊക്കെ തീർന്നു ആ കുട്ടിക്ക്. അത് വേറെ കാര്യം. ഇനിയിപ്പം അമ്മയുടെ അടുത്ത് നിന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഉള്ള ക്രൂരതയെല്ലാം ചെയ്തു കൂട്ടിയിട്ട് ഇനിയിപ്പം അമ്മ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? വൈജയന്തി അതുപോലെയാണല്ലോ നമ്മുടെ അലീനെ കാണുന്നത്. അങ്ങനെ നമ്മുടെ കൃഷ്ണമോള് ചെല്ലുന്നുണ്ട് കേട്ടോ. അലീന ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ് ചെല്ലുന്നത്. അലീന ചേച്ചി വിഷമിക്കണ്ട കേട്ടോ, അലീന ചേച്ചി ഇവിടുന്ന് പറഞ്ഞയക്കില്ല. മിക്കവാറും മനുവേട്ടൻ വരുമ്പോഴേ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കും. അല്ലെങ്കിലും അലീന ചേച്ചി ഇവിടുന്ന് പോകണ്ട, അലീന ചേച്ചി ഇവിടെ ഉള്ളതുകൊണ്ട് കറക്റ്റ് ഭക്ഷണം കിട്ടും, ചായ കിട്ടും, ചോദിക്കുന്ന എല്ലാ അലീന ചേച്ചി ഉണ്ടാക്കി തരും. സത്യം പറഞ്ഞാലേ അമ്മ ഇതൊന്നും ഉണ്ടാക്കി തരില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നിന്നെ ഇവിടുത്തെ കുഞ്ഞുമോള് ചേച്ചിയില്ലേ, അതൊരു മടിച്ചിപ്പാറുവാ, അതും ഒന്നും ചെയ്തു തരില്ല. അലീന ചേച്ചിയാണെങ്കിൽ എനിക്ക് ലഞ്ച് ബോക്സിൽ എനിക്ക് ഇഷ്ടമുള്ള കറികളൊക്കെ വെച്ച് തരും, സ്നാക്സ് തരും, അതുപോലെ തന്നെ എനിക്ക് പഠിക്കാൻ അറിയത്തില്ലാത്തതൊക്കെ എന്നെ പഠിപ്പിക്കും. ഇതുപോലെ ഒരു ചേച്ചി എനിക്ക് വേണമായിരുന്നു, ഞാൻ അതാ ആഗ്രഹിച്ചത്, ചേച്ചി എന്നും എൻ്റെ കൂടെ ഉണ്ടാകണം എന്നൊക്കെ നമ്മുടെ കൃഷ്ണമോള് പറയുമ്പോഴത്തേക്കും നീ എൻ്റെ പൊന്നനിയത്തി ആടി എന്ന് വിളിച്ച് പറയാൻ നമ്മുടെ അലീനയ്ക്ക് തോന്നുന്നുണ്ട്. പക്ഷേ അലീനയുടെ മനസ്സ് പറയുന്നതേ ഉള്ളൂ കേട്ടോ, നീ എൻ്റെ അനിയത്തി ആടി, നിന്റെ നമ്മളൊരു അമ്മയുടെ വയറ്റിൽ പിറന്നതാടി എന്നിങ്ങനെ മനസ്സിലേ പറയുന്നുള്ളൂ കേട്ടോ. അലീന ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇടയ്ക്ക് നമ്മുടെ രോഹിത് വരുന്നുണ്ട്. രോഹിത് വന്നിട്ട് നിനക്കിപ്പോ സമാധാനമായല്ലോ, എന്നോട് കളിച്ചാലേ എടി ഇങ്ങനെ ഇരിക്കൂടി, നിനക്ക് എന്ത് ഗമയായിരുന്നു. ഓ അവള് ഹരിയുടെ കൂടെ പോകാം, അവക്ക് എൻ്റെ കൂടെ പറ്റത്തില്ല. അതുകൊണ്ട് നീ ഇനി ഇവിടെ നിൽക്കണ്ടടി, പോകഞ്ഞ കൊള്ളി പുറത്ത്, നീ വെളിയിൽ തന്നെ ഇനി നടന്നാ മതി, തെണ്ടി തിരിയണോടി നീ. ആ അപ്പം നിന്നെ ഞാനൊന്ന് കാണാൻ വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രോഹിത്തും രോഹുവും പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഭയങ്കര വിഷമത്തോടു കൂടി തന്നെയാണ് നമ്മുടെ അലീന ആ വീട്ടിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ബാലേന്ദ്രൻ നേരെ മനുവിനെ വിളിക്കുകയാണ് കേട്ടോ. മനുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട് മോനെ, നീ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നേ പറ്റുകയുള്ളൂ. അലീനയും ഹരിയും തമ്മിൽ പല കൈമാറ്റങ്ങളും പല കരാറുകളും ഒക്കെ നടക്കുന്നുണ്ട്, പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനു ഇങ്ങോട്ട് ഞെട്ടിപ്പോവാണ് കേട്ടോ. അലീനയെ മനുവിന് നന്നായിട്ട് അറിയാം, ഒരിക്കലും അലീനെ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും അറിയാം. തൻ്റെ അനിയനെ കുറിച്ച് നന്നായിട്ട് മനുവിനെ അറിയുകയും ചെയ്യായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ തൻ്റെ അനിയനെ അലീനെ കുറ്റപ്പെടുത്തുകയുള്ളൂ. ആ ഇനിയിപ്പോ മനു വരണം ഇവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകണമെങ്കിൽ. നമ്മുടെ മനു വന്നിട്ടൊരു രഹസ്യമൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമല്ലോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് നെക്സ്റ്റ് വീഡിയോ നമ്മൾ ഇതിൽ ഇടുന്നില്ല. നാളെ രാവിലെ നമ്മൾ ഫുൾ വിശേഷവുമായിട്ടായിരിക്കും കേട്ടോ വരുന്നത്. നമ്മുടെ അലീനയുടെ ഫുൾ വിശേഷം ഒരു 9 മണിയോടൊക്കെ കൂടി നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye. ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്, കൂടെ ഒരു ഹൈപ്പ് അടിക്കാനും മറക്കരുത്.